ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും ഉണ്ടാക്കി നോക്കിട്ടോ ഇപ്പോഴത്തെ ട്രെൻഡിനെ പോലെ. ഇപ്പോൾ ഫോണെടുത്താൽ ഫുള്ള് ഇതല്ലേ ട്രെൻഡ്. അപ്പം ഞാനും രാവിലെ അത് ഉണ്ടാക്കി നോക്കി. ഇന്ന് ബ്രെഡായിരുന്നു രാവിലെ ചായക്ക് കടി. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി അമ്മൂന് പോകുമ്പോഴേക്കും ഞാനിത് അങ്ങനെ ഓംലേറ്റ് ഉണ്ടാക്കി നോക്കി കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം ഒപ്പിച്ചെടുത്തു ഞാനും അങ്ങനെ. അതിന് അമ്മുവിന് ചായ കൊടുത്തു. അമ്മുവിന് പോകാൻ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മുവിന് ബ്രെഡും ഓംലേറ്റും കൂടെ കൊടുത്തു. അമ്മ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വേറെ നേരം വൈകിയത് കൊണ്ട് ഇന്ന് ഞാൻ തക്കാളിച്ചോറാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് പിന്നെ അത് കാണിക്കണ്ടല്ലോ, എന്നും ഇടയ്ക്ക് നേരം വൈകുമ്പോൾ ഒക്കെ ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് അത്. ഇന്ന് ചിലപ്പോൾ അമ്മൂന് ഉച്ച വരെ ഉണ്ടാവുള്ളൂ. അവിടെ സ്കൂളിൻ്റെ അവിടെ പള്ളിപ്പെരുന്നാളാണ് പുല്ലുരാമ്പാറ നാളെ. അപ്പം ഇന്ന് അവർക്ക് ഉച്ചയ്ക്ക് വിടും തോന്നുന്നു. അതുകൊണ്ട് അമ്മ ചോറ് കൊണ്ടുപോയില്ല. അമ്മ പോയതിന് ശേഷം ഞാൻ ചോറ് വെന്തത് ഞാൻ എനിക്കുള്ള ചോറാക്കി, തക്കാളി ചോറ്. ഇനി അതിനൊരു ചമ്മന്തി കൂടെ വേണം കേട്ടോ. അത് ഞാൻ ആക്കിയില്ല, തക്കാളി ചോറ് മാത്രമേ ആക്കിയുള്ളൂ. വെള്ളവും ആക്കി, അതിനുള്ള നേരേ ഉള്ളൂ. ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, പുറത്തെ മിറ്റടിയൊന്നും നടന്നില്ല. അടുക്കളയിലെല്ലാ പണിയും കഴിച്ച് വൃത്തിയാക്കി ഞാൻ മിറ്റടിക്കാൻ പോവാം കേട്ടോ. എന്താ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ രാവിലെ തന്നെ കണ്ടാൽ എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമുക്ക് പുറകിലൊരു ആത്തച്ചക്കയുടെ മരമുണ്ടെന്ന്. അത് നിറച്ച് കായ ഉണ്ടായിരുന്നേ. പക്ഷെ നമ്മൾ മൂക്കട്ടെ മൂത്തിട്ട് പറിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ അവിടെ വാവലിൻ്റെ ശല്യം ഭയങ്കര കേട്ടോ. നേരം വെളുക്കുമ്പോൾ അതാ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നതാ ഉള്ളത് മൊത്തം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും മൊത്തം ചപ്പി താഴെ ഇടും കേട്ടോ. ഒറ്റ ഒരു കാത് വരെ കിട്ടിയിട്ടില്ലേ, നിറച്ച് കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് ഞാൻ നോക്കുമ്പോൾ ആകെ ചെറിയ ഒരു 5-6 കായുണ്ട് മൂക്കാത്ത കുഞ്ഞതതാ കണ്ടോ, ചെറിയ ചെറിയ കായകൾ. അതിൽ വലിയ വലിയ കായ ഉണ്ടായിരുന്നു. അത് മൊത്തം വാവൽ കളഞ്ഞ് പറിച്ച് ഒരു വിധം മൂപ്പാവാതെ നമുക്ക് പറിച്ച് വെക്കാനും പറ്റില്ല. പിന്നെ നമ്മൾ എന്നും ഞായറാഴ്ചയും കടയിൽ പോകുന്നതും കൊണ്ട് എനിക്ക് പറിച്ച് വെക്കാനും ടൈം കിട്ടിയില്ല കേട്ടോ. അമ്മു ഇന്നലെ ഒരെണ്ണം പറിച്ച് നോക്കുമ്പോൾ അതൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അത് എടുക്കാൻ പറ്റില്ലല്ലോ വാവൽ കൊത്തിയത് കൊണ്ട്. അത് മുറ്റം നിറച്ചതാണ്. ഇനി അത് അടിക്കാൻ ഭയങ്കര പാടാണ്. ഇതുണ്ടോ, ഒരുപാട് അടിച്ച് വാരാനുണ്ട്. ഇനി ഇതൊക്കെ അടിച്ച് വാരി കളഞ്ഞിട്ട് വേണം പിന്നെ അലക്കാൻ. അതാ സോപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ അലക്കാൻ. മുറ്റം നിറച്ച് പായലുണ്ട്. പായലല്ല, ഒരു പച്ച ഇത് അത് അവിടെ എപ്പോഴും ഈർപ്പം പോലെയാണ്, അതുകൊണ്ടാട്ടോ. പിന്നെ അതാ മുറ്റത്ത് നിറച്ച് റംബൂട്ടാനുണ്ട് മുന്നിൽ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നിറച്ച് കായ്ച്ചെങ്കിലും ഒറ്റ കായ പോലും നമുക്ക് വാവൽ തന്നിട്ടില്ല കേട്ടോ തിന്നാൻ. ഇപ്പോൾ ഈ ആത്തച്ചക്കേൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഫുള്ള് വാവൽ കൊണ്ടുപോയി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇന്ന് പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.